മൗറീഷ്യസിന് താഴെ പറയുന്ന ആളുകളെ ആവശ്യമുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും accountant, driver, mechanic, barber, salon, പാചകം ചെയ്യുക, electrician, logistic manager, auditor, car wash, warehouse worker, waiter എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒഴിവുണ്ട്. അടിസ്ഥാന ശമ്പളം 40,000 മുതൽ 60,000 വരെ. OT ബാധകമാണ്. ഓവർ ടൈം പണിയെടുക്കാം. പ്രായപരിധി 22 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും ബിരുദം. 3 വർഷത്തെ വർക്ക് പെർമിറ്റ്. പ്രോസസ്സിംഗ് സമയം 15 ദിവസം. ഇവയാണ് നിബന്ധനകൾ വന്നിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. S and facility service, Thammanam, Palarivattom, Ernakulam DT. ഇതാണ് അവരുടെ ട്രാവൽസിന്റെ ലൊക്കേഷൻ വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ബന്ധപ്പെടാനും നിങ്ങളുടെ രേഖകൾ അയക്കാനും ഈ നമ്പറിലോട്ടാണ് 88480 12123 എന്ന നമ്പറിലും 9846513999 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേക്കാണ് നിങ്ങൾ CV സമർപ്പിക്കേണ്ടത്, നിങ്ങളുടെ രേഖകൾ സമർപ്പിക്കേണ്ടതും ബന്ധപ്പെടേണ്ടതും. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.